അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അതായത് LDF government വന്നതിന് ശേഷം 4628 കോടി രൂപ ഇതേ ഹെഡിൽ വിതരണം ചെയ്തിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് ഞങ്ങൾ പറഞ്ഞത്.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
ഈ പെൻഷൻ ആരംഭിച്ച 1980-ൽ തന്നെ 2,94,000 പേർക്ക്, അതായത് ഇന്നേക്ക് 45 വർഷം മുമ്പ് 1980-ൽ തന്നെ 2,94,000 പേർ കർഷക തൊഴിലാളികൾ അതിന്റെ ഗുണഭോക്താവായിരുന്നു.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടാണ് പറയുന്നത് 2016-ൽ 11-ൽ ഞങ്ങൾ വരുമ്പോ 12,000 പേര് മാത്രമേ കർഷക പെൻഷൻ. ഇതൊക്കെ ചർച്ച ചെയ്യ്, നമുക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യാം.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
4628 കോടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന് അങ്ങ് വാദിച്ചു. ശരിയാണ്, 4628 കോടി രൂപ സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? അത് UDFന്റെ കുടിശ്ശിക മാറ്റാൻ മാത്രമാണോ?
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
2014 നവംബർ മുതലുള്ള കുടിശ്ശികയും 2016 ജൂൺ മുതൽ 2017 മാർച്ച് വരെ 10 മാസത്തെ പെൻഷനും കൂടിയാണത്. എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാരിന്റെ 10 മാസത്തെ പെൻഷനും കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക ഉണ്ടായിരുന്നതും ചേർത്താണ് 4628 കോടി.
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ.
കുടിശ്ശിക എന്ന് പറയുന്നത് 1400 കോടിയാണ്. മുൻ സർക്കാരിന്റെ കാലത്തെ കുടിശ്ശിക 1400 കോടിയും പിണറായി സർക്കാരിന്റെ കാലത്തെ 10 മാസവും കൂടി ചേരുന്ന തുകയാണ് ഈ 4628 കോടി രൂപ.
അത് ശരി.
ഒന്ന് പറഞ്ഞ തുകയെ അന്നത്തെ 600 രൂപ കൊണ്ടൊന്ന് ഹരിച്ചു നോക്ക്. അപ്പൊ കൃത്യമായിട്ട് അറിയാം ഈ 2 മാസത്തെയാണോ കുടിശ്ശിക, 3 മാസത്തെയാണോ. അപ്പൊ പലർക്കും കിട്ടാത്തതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് അദ്ദേഹത്തിന് ബോധ്യപ്പെടും.
അല്ല, ഞാൻ ഇത് അങ്ങനെയല്ല ശ്രീ അരുൺകുമാർ.
സൂചിപ്പിച്ചത്
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഈ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും മുഴുവൻ നേരിടുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെയാണ്. എന്നാൽ UDF എന്താണ് രാഷ്ട്രീയ വിഷയം ഉന്നയിച്ചത്? ഒന്ന് മലപ്പുറത്തിന്റെ പേരിൽ, രണ്ട് പെൻഷന്റെ പേരിൽ, തൃശ്ശൂര് വോട്ട് കച്ചവടത്തിന്റെ പേരിൽ.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
അത്തരത്തിൽ നുണ പ്രചരിപ്പിക്കാൻ, വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് UDF ഇത്തരത്തിലുള്ള യോഗങ്ങളും അവസരങ്ങളും വിനിയോഗിക്കുന്നത്.
ചുമ്മാ ഇരിയടേ.
കാരണം അവർക്ക് പറയാൻ രാഷ്ട്രീയമില്ല. ഞങ്ങൾ തന്നെയാണ് 900 കാര്യങ്ങൾ അടങ്ങുന്ന ഞങ്ങളുടെ പ്രകടന പത്രികയുടെ 4ാമത് പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് കൊടുത്ത് ഇന്നന്ന കാര്യങ്ങൾ ഞങ്ങൾ പൂർത്തീകരിച്ചു, ഇന്നന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു വികസനം എന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് കൊടുത്തത്. ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ലോ രണ്ടാമത് പ്രോഗ്രസ് റിപ്പോർട്ട്, നാലാമത് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കിയത്. ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഏത് കാര്യത്തിലാണ് ഞങ്ങൾക്ക് കുറവ് വന്നത്, ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ടോ? ജനങ്ങൾ സമഗ്രമായിട്ട് പരിശോധിച്ചോട്ടെ.
ഇത് പുലിവാലാവട്ടെ ഹംസക്ക. നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോ?
അതേ മണ്ഡലത്തിൽ തന്നെ 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിന് അനുവദിച്ചു തന്ന മുഖ്യമന്ത്രി എന്ന് ഈ CPM LDF നിന്ന് പുറത്തേക്ക് പോയ MLA തന്നെയാണ് പ്രസംഗിച്ചത്. അതുകൊണ്ട് മണ്ഡലത്തിലെ വികസനവും ഈ സംസ്ഥാനത്തെ വികസനവും ദേശീയ രാഷ്ട്രീയവും
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു.
ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
രാഷ്ട്രീയപരമായിട്ടുള്ള പോരാട്ടമാകട്ടെ, നുണ പ്രചരിപ്പിക്കാൻ ഇവർ ഇറങ്ങിയാൽ ആ നുണയെ പ്രതിരോധിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്. പഴയതുപോലെ നുണ എപ്പോഴും അങ്ങനെ വേവില്ല, ഞങ്ങൾ അത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
അയ്യോ, ഒരു പുണ്യാളച്ചൻ.
പെൻഷൻ ഗുണഭോക്താക്കളുടെ എണ്ണം ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതുന്നു. VS സർക്കാർ 2011 അധികാരം ഒഴിയുമ്പോൾ കേരളത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ എണ്ണം 16,23,401 ആയിരുന്നു. ഇത് KN Balagopal നിയമസഭയിൽ നൽകിയ മറുപടിയാണ്.
അവിടെ ഇരുന്നേ, തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം 34,43,414 ആയിരുന്നു. അത് കഴിഞ്ഞ് ഒന്നാം പിണറായി സർക്കാർ അധികാരമൊഴിയുമ്പോൾ, പിന്നെ 5 വർഷം കഴിഞ്ഞ് ഒന്നാം പിണറായി സർക്കാർ അധികാരമൊഴിയുമ്പോൾ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം 47,72,279 ഉയർന്നു. ക്ഷേമനിധി പെൻഷനുകളും കൂട്ടിയാൽ 58,15,786 ഗുണഭോക്താക്കളാണ് നമ്മുടെ മുഴുവൻ പെൻഷൻ പദ്ധതികളുടെയും ആകെ ഗുണഭോക്താക്കളായി കേരളത്തിലുള്ളത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ശ്രീ അരുൺകുമാറിന്റെ വാദങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങിയത് ഇപ്പോൾ താങ്കൾ തന്നെ കണ്ടതാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് എത്രമാത്രം പച്ച നുണയാണ് എന്നുള്ളത് വസ്തുതാപരമായി നിങ്ങൾ തന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു.
നമ്മളിവിടെ തുണിയിലാണ്ട്
ഈ പെൻഷന്റെ വിഷയത്തിൽ എന്താണ് വിഷയം? ഇപ്പോൾ UDF സർക്കാരിന്റെ കാലത്തെ 18 മാസത്തെ പെൻഷൻ മുടക്കം അതെങ്ങനെയാണ് എന്നുള്ളത്, എന്താണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. 4628 കോടി രൂപ ഞങ്ങൾ UDF സർക്കാരിന്റെ കാലത്ത് കുടിശ്ശിക കൊടുത്തു. അതെന്താണ് എന്നുള്ളത് ഇപ്പോൾ വളരെ കൃത്യമാണ്.
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
പക്ഷേ അരുൺകുമാർ ഇങ്ങനെ ആളുകളെ പറ്റിക്കരുത്. കാരണം എന്താ, താങ്കൾ ഉദ്ധരിച്ച രേഖയിൽ തന്നെയാണ് പറയുന്നത് 2014 നവംബർ മുതലുള്ള കുടിശ്ശികയും 2016 ജൂൺ മുതൽ 2017 മാർച്ച് മാസം 10 വരെ. 2016 ഏപ്രിൽ മാസത്തിൽ UDF സർക്കാർ മാറി സാർ. 2017 മാർച്ച് വരെ എന്ന് പറഞ്ഞാൽ LDF സർക്കാർ ഭരിച്ച 10 മാസത്തെ പെൻഷൻ തുകയും കൂടെ ചേർത്താണ് താങ്കൾ ഈ പറയുന്ന 4628 വരുന്നത്. താങ്കൾ പച്ചക്കള്ളമാണ് ഒരു ചാനൽ ചർച്ചയിൽ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി അധികം പറയുന്നില്ല, അത് അഭിലാഷ് വ്യക്തമാക്കി കഴിഞ്ഞു.
ഞാനത് കൃത്യമായി വായിച്ചതല്ലേ മിസ്റ്റർ?
ഇനി അഭിലാഷ് ഇപ്പോൾ ഉദ്ധരിച്ച രേഖ ഞാനിപ്പോൾ അയച്ചു എന്നല്ല, അതിന്റെ നിക്ക്, ഞാൻ
ഞാനല്ലേ അത് ആദ്യം വായിച്ചത്? ഞാൻ തന്നെയല്ലേ മിസ്റ്റർ അബിൻ അത് വായിച്ചത്?
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
പറയട്ടെ ശ്രീ അരുൺകുമാർ, താങ്കൾ അയച്ചു എന്നൊന്നും ഓർത്ത് അത് വേറെ ആരുടെയും കയ്യിൽ ഇല്ല എന്നോർത്തല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ട്. കാരണം സത്യം അതിനകത്തുണ്ടല്ലോ. ഇപ്പൊ ഏകദേശം തെളിഞ്ഞു. കാരണം താങ്കൾ പറഞ്ഞത് പച്ചയായ നുണയാണെന്നുള്ളത് കേരളം മുഴുവൻ തിരിച്ചറിഞ്ഞു. അതവിടെ നിൽക്കട്ടെ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഗുണഭോക്താക്കളുടെ എണ്ണം 2011 VS സർക്കാർ പോകുമ്പോൾ 16,23,401.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
2016 ഉമ്മൻചാണ്ടി സർക്കാർ പോകുമ്പോൾ 34,43,000 എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന ഗുണഭോക്താക്കളെക്കാൾ 5 കൊല്ലം കൊണ്ട് ഇരട്ടിയിലധികം ഗുണഭോക്താക്കൾ വന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്.
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
ഇപ്പൊ 2021 ആ 5 കൊല്ലം കൊണ്ട് എത്ര ഗുണഭോക്താക്കൾ വന്നു? കഴിഞ്ഞ നമ്മൾ പെർസെന്റേജ് ഓഫ് ഹൈക്ക് നോക്കിയാൽ അത്രയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും വളരെ വ്യക്തമാണ്.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഇപ്പൊ അദ്ദേഹം പറഞ്ഞു കർഷക പെൻഷന്റെ കാര്യം പറഞ്ഞു. ഞാൻ അതിന്റെ താഴെ തന്നെ അതിന്റെ ഉത്തരവ് വന്നുണ്ട്. എന്താണ്? ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ഉപഭോക്താക്കൾ, അതിനകത്ത് കർഷക പെൻഷൻ പറയുന്നുണ്ട്. 2011 സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഗുണഭോക്താക്കളുടെ എണ്ണം 12,320.
അല്ല, അതെ, അല്ല, അതെ.
കർഷക പെൻഷൻ മേടിക്കുന്നവർ പ്രതിമാസ പെൻഷൻ തുക 400. 2011-16 സർക്കാർ അധികാരം ഒഴിയുമ്പോൾ ഗുണഭോക്താക്കളുടെ എണ്ണം 3,48,672. പ്രതിമാസ പെൻഷൻ തുക 600. ഞാൻ ഇത് തന്നെയല്ലേ വ്യക്തമാക്കിയത്. ശ്രീ അഭിലാഷിന് ഞാനത് അയച്ചു തന്നിട്ടുണ്ടല്ലോ, അഭിലാഷ് അത് കണ്ടിട്ടുമുണ്ടല്ലോ. ശ്രീ അരുൺകുമാറിന് മാത്രം അത് കാണാത്തതും അറിയാത്തതും എന്താണ് എന്നുള്ളതിന്റെ ഉത്തരം ഒന്നേ ഉള്ളൂ ശ്രീ അരുൺകുമാർ. എന്താണെന്നറിയോ? ഇതൊക്കെ സത്യമാണ് എന്നുള്ളത് കേരളം തിരിച്ചറിഞ്ഞതാണ്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
രണ്ടാമത്തെ കാര്യം, ഞങ്ങളിവിടെ പറയുന്ന കാര്യം എന്താണ്? 6 മാസത്തെ പെൻഷൻ മുടങ്ങി. ആ മുടങ്ങിയ പെൻഷൻ 2 ഗഡുക്കളായി നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചു.
കൃത്യമായി തിരിച്ചറിഞ്ഞു 2021-ല്.
ശരിയാണ്, അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ സംഭവിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് കൊടുക്കാൻ പോയത് സഹകരണ ബാങ്കിലെ ജീവനക്കാരാണ്.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
അവർ കൊടുക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെയാ പറയുന്നത്? ദാ CPM നിങ്ങളുടെ പെൻഷൻ തുകയുമായി വന്നിരിക്കുന്നു. കാരണം CPMകാരാണല്ലോ ചെല്ലുന്നത്. CPM നിങ്ങളുടെ പെൻഷൻ തുകയുമായി വന്നിരിക്കുന്നു, സർക്കാർ തന്നിട്ടുണ്ട്. ഇങ്ങനെ കൈക്കൂലി രൂപേണ നിങ്ങളാണ് പെൻഷനെയാക്കാൻ ശ്രമിച്ചത്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
അതാണ് KC Venugopal പറഞ്ഞത്. ഇനി അതുമാത്രമല്ല, ഏറ്റവും രസകരമായ വസ്തുത അഭിലാഷ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ സഹകരണ ബാങ്കിൽ ഇത് കൊടുക്കാൻ പോകുന്ന ആ പാവപ്പെട്ട ജീവനക്കാരുണ്ടല്ലോ, അവരുടെ 40 രൂപയായിരുന്ന വേതനം 25 വെട്ടിക്കുറച്ചു.
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
ഇനി അതും മാത്രമല്ല, അവർക്ക് കൊടുക്കാനുള്ളത് കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ പെൻഡിംഗ് ആണ്.
മനുഷ്യനായ നാണം വേണേ.
4ാം വാർഷികം ആഘോഷിക്കാൻ 100 കോടി രൂപയാണ് മുടക്കിയത്. 100 കോടി രൂപ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ആ 100 കോടി രൂപയിൽ കുറച്ചെങ്കിലും കൊടുത്താൽ ഗഡുക്കൾ കൊടുക്കാൻ പാടില്ലായിരുന്നോ? അപ്പൊ അതാണ് പറഞ്ഞത്, ധൂർത്തിന്റെ ഇടയ്ക്ക് കുടിശ്ശിക വരുത്തി.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
ആ കുടിശ്ശിക വരുത്തിയത് ഗഡുക്കളായി കൊടുക്കുന്നു.
ശരി.
അത് നിങ്ങളുടെ അവകാശമാണ്, ഔദാര്യമല്ല.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
BJPയുടെ പ്രതിനിധി ഇവിടെ ഏതാണ്ട് ഔദാര്യമല്ല അവകാശമാണെന്നൊക്കെ പറയുന്നത്. എന്റെ BJP പ്രതിനിധി
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവിടെ പാവപ്പെട്ടവൻ കൊറോണ വൈറസ് മൂലം ഇവിടെ പ്രതിരോധ വാക്സിൻ എടുത്തപ്പോ ആ പൈസ കൊടുത്തെടുത്ത വാക്സിന്റെ കാർഡിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ച അല്പന്മാരായ BJP സർക്കാർ വന്ന് ഇവിടെ ഔദാര്യത്തെ അവകാശത്തെ കുറിച്ച് ക്ലാസ് എടുക്കാൻ വന്നാൽ അതൊക്കെ അങ്ങ് നാഗ്പൂരിൽ ചെന്നെടുത്താൽ മതി. കേരളത്തിലൊന്നും അതാരും വിശ്വസിക്കില്ല.
എന്നിട്ട് താമസം ചെയ്തു. ഞാൻ കേട്ടോണ്ടെങ്കി
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.